രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് സ്റ്റാലിൻ. അതേ നാണയത്തിൽ മറുപടി നൽകാൻ തന്നെയാണ് മോദി സർക്കാരിന്റെ തീരുമാനവും. അണ്ണാമലയാണ് തമിഴ്നാട്ടിൽ BJPയുടെ ഏറ്റവും ധീരനായ അല്ലെങ്കിൽ ഏറ്റവും മികച്ച പ്രതിനിധി. അണ്ണാമലയ്ക്ക് അപ്പുറം ഒരു DMKക്കും മുന്നോട്ട് വരാൻ സാധിക്കില്ല എന്ന് ഉറപ്പാണ്. ഒരു IPSകാരനെ BJPയുടെ ഏറ്റവും വലിയ ചുമതല ഏൽപ്പിക്കുമ്പോൾ മോദിക്ക് ഒരിക്കലും അവിടെ തെറ്റുപറ്റില്ല. അതേസമയം ഇപ്പോൾ മറ്റൊരു വലിയ നീക്കത്തിന് ഒരുങ്ങുകയാണ് സ്റ്റാലിൻ സർക്കാർ. സംസ്ഥാന ബജറ്റിന്റെ ലോഗോയിൽ രൂപയുടെ ചിഹ്നത്തിന് പകരം തമിഴ് അക്ഷരമായ രു എന്ന ചിഹ്നം ചേർത്തിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ബജറ്റിന് മുന്നോടിയായി മുഖ്യമന്ത്രി MK Stalin സാമൂഹിക മാധ്യമമായ എക്സിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഈ മാറ്റമുള്ളത്. 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വെള്ളിയാഴ്ചയാണ് തമിഴ്നാട് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ ത്രിഭാഷാ നയത്തിൽ കേന്ദ്രത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ഈ പശ്ചാത്തലത്തിൽ രൂപയുടെ ചിഹ്നത്തിന് പകരമുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. മുൻപത്തെ രണ്ട് ബജറ്റുകളിലും രൂപയുടെ ചിഹ്നമാണ് ഉപയോഗിച്ചിരുന്നത്. ഇത്തവണയാണ് ഇതിൽ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാർ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വേറിട്ട് നിൽക്കാനുള്ള DMKയുടെ നീക്കമാണ് ഇത് കാണിക്കുന്നതെന്ന് BJP വക്താവ് നാരായൺ തിരുപ്പതി ആരോപിച്ചു. രൂപയുടെ ചിഹ്നം ഇന്ത്യയുടെ ചിഹ്നമായിട്ടാണ് എവിടെയും മനസ്സിലാക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ത്രിഭാഷാ പദ്ധതിയുടെ പേരിൽ കേന്ദ്രവുമായി ഏറ്റുമുട്ടുന്നതിനിടെയാണ് സ്റ്റാലിന്റെ പുതിയ നീക്കം. രൂപ ചിഹ്നം ഒഴിവാക്കിയത് വിഘടനവാദത്തിനുള്ള പ്രോത്സാഹനമാണെന്ന് വിമർശിച്ച് കേന്ദ്ര ധനമന്ത്രി NIRMALASITHARAMAN രംഗത്ത് വന്നു. പ്രാദേശികവാദത്തിന്റെ മറവിൽ വിഘടനവാദ വികാരം പ്രോത്സാഹിപ്പിക്കുകയാണ് സ്റ്റാലിൻ സർക്കാരെന്നും അവർ കുറ്റപ്പെടുത്തി. കേന്ദ്രത്തിനെതിരായ പോര് കൊഴുപ്പിക്കാൻ രൂപയും ആയുധമാക്കുകയാണ് MK Stalin. സംസ്ഥാന ബജറ്റ് ലോഗോ അവതരിപ്പിച്ചുള്ള പോസ്റ്റിലാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ദേവനാഗരി ലിപിയിലുള്ള രൂപ ചിഹ്നം ഒഴിവാക്കിയത്. പകരം തമിഴ് അക്ഷരമാലയിലെ രു ചേർത്താകും ബജറ്റ് രേഖ. 2010 ജൂലൈയിൽ ഔദ്യോഗിക രൂപ ചിഹ്നം രാജ്യത്ത് അംഗീകരിച്ച ശേഷം ഒരു സംസ്ഥാനം വ്യത്യസ്ത സമീപനം സ്വീകരിക്കുന്നത് ആദ്യമാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മറവിൽ BJP Hindi അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വാദം ശക്തമാക്കുന്നതിനിടെയാണ് സ്റ്റാലിന്റെ ഈ പുതിയ നീക്കം. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക പ്രതികരണം ഇതുവരെയും നടത്തിയിട്ടില്ല. സംസ്ഥാന സർക്കാർ നടപടി സത്യപ്രതിജ്ഞാ ലംഘനമെന്ന് NIRMALASITHARAMAN കുറ്റപ്പെടുത്തി. ബജറ്റ് രേഖയിൽ നിന്ന് ദേശീയ ചിഹ്നം ഒഴിവാക്കിയത് രാജ്യത്തിന്റെ ഐക്യത്തിനെതിരാണ്. തമിഴ് യുവാവിന്റെ സർഗാത്മക സംഭാവനയോടുള്ള അവഹേളനമാണിതെന്നും അവർ പറഞ്ഞു. DMK മുൻ MLAയുടെ മകനും IIT പ്രൊഫസറുമായ ഉദയകുമാർ രൂപകൽപ്പന ചെയ്തതാണ് രൂപ ചിഹ്നം. ഇന്ത്യ മുഴുവൻ അംഗീകരിച്ച ഈ രൂപ ചിഹ്നം വേണ്ടെന്ന് വയ്ക്കുന്ന സ്റ്റാലിൻ വിഡ്ഢിയെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai വിമർശിച്ചത്.